American president സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് ജോ ബൈഡൻ പിന്മാറിയതോടെ തമിഴ്നാട്ടിലെ തിരുവാരൂർ തുളസേന്ദ്രപുരത്തെ ജനങ്ങൾ പ്രതീക്ഷയിലാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടി പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ പ്രതീക്ഷ. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ കമല ഹാരിസിന്റെ മുത്തച്ഛൻ പി വി ഗോപാലന്റെ ജന്മഗ്രാമമാണ് തുളസേന്ദ്രപുരം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവർ വൈസ് പ്രസിഡന്റായപ്പോൾ ഗ്രാമം ആഘോഷിച്ചിരുന്നു. കമലയ്ക്ക് വേണ്ടി ഗ്രാമം അവരുടെ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക ചടങ്ങ് പോലും നടത്തി. നയതന്ത്ര ഉദ്യോഗസ്ഥനായിരുന്ന ഗോപാലൻ നാട്ടിലല്ല ജീവിച്ചതെങ്കിലും ഗ്രാമവുമായുള്ള ബന്ധം കാത്തുസൂക്ഷിച്ചിരുന്നു. കമലയുടെ അമ്മ ശ്യാമളയുടെ ഇളയ സഹോദരി ഡോക്ടർ സരള ചെന്നൈയിലാണ്. കമല ജയിക്കുമെന്നതിൽ ഗ്രാമവാസികൾക്ക് സംശയമൊന്നുമില്ല. പ്രസിഡന്റ് സ്ഥാനമേറ്റ ശേഷം അവർ നാട്ടിലെത്തുന്ന മുഹൂർത്തത്തിനായി കാത്തിരിക്കുകയാണ് അവർ. സ്വീകരണത്തിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഒമ്പതിൽ അമ്മയുടെ ചിതാഭസ്മം ബംഗാൾ ഉൾക്കടലിൽ ഒഴുക്കാനാണ് കമല അവസാനമായി തമിഴകത്തെത്തിയത്. സ്വന്തം പാർട്ടിയിൽ നിന്നും പുറത്തുനിന്നും ഒരുപോലെ ഏറി വന്ന സമ്മർദ്ദത്തിനൊടുവിലാണ് ബൈഡൻ രണ്ടാമൂഴത്തിനായുള്ള മത്സരത്തിൽ നിന്നും സ്വമേധയാ പിൻവാങ്ങിയത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രൈമറിയിൽ വിജയിച്ച് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രണ്ടാം തവണയും മത്സരിക്കാനിറങ്ങിയ ബൈഡൻ പാതി വഴിയിൽ വെച്ചാണ് ഔദ്യോഗികമായി മത്സരത്തിൽ നിന്ന് പിന്മാറുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കഴിഞ്ഞ അമ്പത്തിയാറ് വർഷത്തിനിടയിൽ ഇതാദ്യമായാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ ഒരു സ്ഥാനാർത്ഥി പിൻവാങ്ങുന്നത്. എക്സ് അക്കൗണ്ടിലാണ് തന്റെ പിന്മാറ്റത്തെക്കുറിച്ച് ജോ ബൈഡൻ പ്രസ്താവന ഇറക്കിയത്. മത്സരിക്കണമെന്നായിരുന്നു തന്റെ ആഗ്രഹമെങ്കിലും ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും രാജ്യത്തിന്റെയും താൽപ്പര്യം മാനിച്ച് പിന്മാറുകയാണെന്ന് ബൈഡൻ എക്സിൽ കുറിച്ചു. വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ബൈഡന്റെ അഭിപ്രായം. കമലയ്ക്ക് പൂർണ്ണ പിന്തുണയും ബൈഡൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സരത്തിന് സന്നദ്ധത അറിയിച്ച കമല എല്ലാവരുടെയും പിന്തുണ തേടാൻ താൻ ശ്രമിക്കുമെന്നാണ് ബൈഡന്റെ തീരുമാനത്തിന് പിന്നാലെ അറിയിച്ചത്. എന്നാൽ സുതാര്യമായൊരു പ്രക്രിയയിലൂടെ പുതിയ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ കണ്ടെത്തുമെന്നാണ് Democratic Party chairman Jaime Harrison വ്യക്തമാക്കിയിരിക്കുന്നത്. ബൈഡന്റെ പിന്മാറ്റ വാർത്ത പുറത്തു വന്ന് മണിക്കൂറുകൾക്ക് ശേഷം ബൈഡന് വേണ്ടി സ്വരൂപിച്ച പ്രചാരണ ഫണ്ട് കമല ഹാരിസിന്റെ പേരിലേക്ക് മാറ്റിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. കമലയ്ക്ക് സാധ്യത കൽപ്പിക്കുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും പിന്തുണ അവർക്ക് നേടിയെടുക്കേണ്ടതുണ്ട്. അമേരിക്കൻ ചരിത്രത്തിൽ നിർണായക പങ്കുവഹിച്ച പ്രസിഡന്റെന്ന് ബൈഡനെ വിശേഷിപ്പിച്ച ബാരക് ഒബാമ പക്ഷേ കമലയുടെ സ്ഥാനാർത്ഥിത്വത്തെ പിന്തുണച്ചിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. അടുത്ത മാസം ചിക്കാഗോയിൽ നടക്കുന്ന ഡെമോക്രാറ്റിക് കൺവെൻഷനിൽ ആരാകണം പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ നാമനിർദ്ദേശ പ്രക്രിയ നടക്കട്ടെ എന്നാണ് ഒബാമയുടെ നിലപാട്. അതേസമയം മുൻ president Bill Clinton, Hillary Clinton, Joe Biden മാറിയാൽ പകരം പരിഗണിക്കുന്നവരുടെ പട്ടികയിൽ മുന്നിലുണ്ടായിരുന്ന കാലിഫോർണിയ ഗവർണർ ഗവിൻ ന്യൂസം തുടങ്ങിയ പ്രമുഖ ഡെമോക്രാറ്റുകൾ കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജൂണിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായി ആദ്യ സംവാദ പരിപാടിയിലെ മോശം പ്രകടനത്തിന് പിന്നാലെയാണ് ബൈഡന്റെ കാര്യത്തിൽ ഡെമോക്രാറ്റുകൾക്കിടയിൽ സംശയമുയർന്നത്. അതിനു മുമ്പ് തന്നെ പ്രായത്തിന്റെ പ്രശ്നങ്ങൾ പ്രസിഡന്റ് ബൈഡനെ അലട്ടിയിരുന്നു. ട്രംപ് ഉയർത്തിയ ആരോപണങ്ങൾ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ബൈഡന് സാധിച്ചിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് ഡെമോക്രാറ്റുകൾക്കിടയിൽ നിന്ന് അസ്വാരസ്യങ്ങൾ ഉയർന്നത്. പിന്നാലെ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന പൊതുസമൂഹത്തിൽ നിന്നും പരാതികൾ വന്നു.
ഡെമോക്രാറ്റുകളുടെ പ്രധാന സാമ്പത്തിക സ്രോതസ്സായ ഹോളിവുഡിൽ നിന്നും ബൈഡനെ മാറ്റാനുള്ള ആവശ്യമുണ്ടായി. നടൻ ജോർജ് ക്ലൂണി അടക്കമുള്ള ഹോളിവുഡ് പ്രമുഖർ ഈ ആവശ്യം പരസ്യമായി ഉയർത്തിയിരുന്നു. ബൈഡനെ മാറ്റുന്നതുവരെ ഡെമോക്രാറ്റുകൾക്ക് പണം നൽകുന്നതും അവരിൽ പലരും നിർത്തിയിരുന്നു.